Bigg Boss Malayalam season 7-ന്റെ live അപ്ഡേറ്റിലേക്ക് സ്വാഗതം. അങ്ങനെ ലൈവിലും വീണ്ടും പൊരിഞ്ഞ അടി നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ചുരുക്കി പറഞ്ഞാൽ ബിഗ് ബോസ് വീട് ഇപ്പോൾ രണ്ടായി പിളർന്നിരിക്കുകയാണ്. പെൺപട ഒരു ഗ്യാങ്ങായി മാറിയിട്ടുണ്ട് കേട്ടോ. അവിടെ ഇന്നലെ മുതൽ തന്നെ ശരിക്കും പറയുകയാണെങ്കിൽ രണ്ട് കിച്ചണായിട്ടാണ് മാറിയിരുന്നത്. അനുമോള്, ആദില, നൂറ ഇവരൊക്കെ അവർക്ക് വേണ്ട ഫുഡ് തയ്യാറാക്കുന്നു. അതുപോലെ കിച്ചൺ ടീമായ ആര്യനും അക്ബറും നെവിനും അവർ വേറെ ഫുഡ് ഉണ്ടാക്കുന്നു എന്ന രീതിയിലൊക്കെ മാറിയിട്ടുണ്ട് കേട്ടോ. ചുരുക്കി പറഞ്ഞാൽ ബിഗ് ബോസ് വീട് ഇപ്പോൾ രണ്ടായി പിളർന്നു എന്ന് വേണം പറയാനായിട്ട്. അങ്ങനെ ഇന്ന് വീണ്ടും വഴക്ക് നടക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവര് ആര്യനും അക്ബറും നെവിനും കൂടി രാവിലെ ഫുഡ് കഴിഞ്ഞതിന് ശേഷം ഉച്ചക്കുള്ള ഫുഡിനുള്ള പ്രിപ്പറേഷൻ ആരംഭിച്ചിട്ടില്ല എന്നുള്ളതാണ്. അങ്ങനെ അനുമോളും നമ്മുടെ ആദില, നൂറ ഇവരൊക്കെ കൂടെ അവർക്ക് വേണ്ട ഫുഡ് തയ്യാറാക്കാനായിട്ട് കിച്ചണിലേക്ക് വരുന്നു. ആ സമയത്ത് നമ്മുടെ ആര്യൻ നല്ല രീതിയിൽ അവിടെ ഷൗട്ട് ചെയ്ത് സംസാരിക്കുന്നുണ്ട്. ആര്യനും അനുമോളും അവിടെ നല്ല രീതിയിൽ വഴക്ക് നടക്കുന്നുണ്ട്. പിന്നെ അനീഷ് ചോദിക്കുന്നുണ്ട് ആര്യനോട്, നിങ്ങൾ എന്താ ഇങ്ങനെ ഡിലേ ആകുന്നത് എന്നുള്ള രീതിയിൽ ചോദിക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും ഇപ്പോൾ ബിഗ് ബോസ് ഹൗസ് രണ്ടായി പിളർന്ന പോലെയാണ്.